ഹലോ, നമുക്ക് പാക്കറ്റിലൊക്കെ മേടിക്കാൻ കിട്ടുന്ന ഈ പെറോട്ട എങ്ങനെയാണ് നല്ല സോഫ്റ്റായിട്ട് കുക്ക് ചെയ്തെടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പം അതിന് വേണ്ടി ഞാനിവിടെ ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. പാൻ ചൂടാകുമ്പോഴത്തേന് അതിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കണം. ബട്ടർ ഒത്തിരി അങ്ങ് ഒത്തിരി അളവിൽ വേണ്ട, ചെറിയ അളവിൽ മതി. ബട്ടർ ഇട്ട് വെച്ച് കൊടുത്തിട്ട് അതെല്ലായിടത്തും ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കണം, പയ്യെ മെൽറ്റ് ചെയ്ത് വരുമ്പോഴത്തേനും. അപ്പോൾ നമ്മളതെല്ലാം സ്പ്രെഡാക്കി കൊടുത്തിട്ടുണ്ട്. സ്പ്രെഡായി കഴിഞ്ഞാൽ ഇനി അതിലേക്ക് നമുക്ക് പെറോട്ട എടുത്ത് വെക്കാം. അപ്പോൾ പെറോട്ട ഇങ്ങനെ ഒരു ഒരു മിനിറ്റൊക്കെ മതി. ആ ഒരു വശം പയ്യെ ഇങ്ങനെ പൊള്ളി നമുക്ക് കാണാം. മുകളിൽ നിന്ന് നോക്കുമ്പോൾ പൊള്ളി ഇങ്ങനെ കളറ് മാറി വരും. അതിൻ്റെ അന്നേരം കളറ് മാറി വരുന്നത് കാണുമ്പോൾ നമുക്കറിയാം ഏറെക്കുറെ മറിച്ചിടാറായിട്ടെന്നുള്ളത്. അന്നേരം നമുക്കൊരു ചെറിയ ഒരല്പം ബട്ടർ അതിൻ്റെ മുകളിലും കൂടെ ഇങ്ങനെ കനം കുറഞ്ഞിങ്ങനെ എടുത്ത് വെച്ചിട്ട് നമുക്ക് ഈ പെറോട്ട മറിച്ചിടാം. കണ്ടോ, ഇപ്പോൾ ഇത് മറിച്ചിടാറായിട്ടുണ്ട്. അല്ലെങ്കിൽ അടി കരിഞ്ഞു പോകും. ചെറിയ കുമളം പോലെ വരുന്നത് കണ്ടോ, അപ്പോഴത്തേനും മറിച്ചിടുക. എന്നിട്ട് അപ്പോൾ ആ ബട്ടറെല്ലാം അതിൻ്റെ അടിയിൽ ഇങ്ങനെ മെൽറ്റായിട്ട് സ്പ്രെഡായി വന്നോളും. ഇത് ഒരു അര മിനിറ്റ് കഴിയുമ്പോഴത്തേനും നമ്മളൊന്നുകൂടെ മറിച്ചിട്ടു. മറിച്ചിട്ട് കഴിയുമ്പോൾ നമുക്ക് കാണാൻ നല്ല സോഫ്റ്റായിട്ടായിരിക്കുന്നത് ഇത് കണ്ടോ. എന്നിട്ട് ചെറിയ കൊമള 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 അതിങ്ങനെ വരുന്നുണ്ട്, നല്ല ഫ്ലഫി ആയിട്ട് വന്നോളൂ. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് വരും. അത് നമ്മൾ പിന്നെ തിരിച്ചും മറിച്ചും ഇട്ട് അത് എടുക്കണം. അങ്ങനെ അതൊന്നുകൂടി ഒന്ന് കുമ്പള വരാൻ വേണ്ടിയിട്ട്, ഇങ്ങനെ പൊങ്ങി വരാൻ വേണ്ടിയിട്ട് നമ്മളിന്ന് പയ്യെ ഒന്ന് പ്രസ് ചെയ്ത് തവി വെച്ചോ സ്പൂൺ വെച്ച് പ്രസ് ചെയ്ത് കൊടുക്കണം. പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ അത് നന്നായിട്ട് വരും. അപ്പോൾ ഇതെടുത്ത് നമുക്ക് എടുക്കാറായിട്ടുണ്ട്. ഇതെടുത്ത് ഒത്തിരി നേരം ഇട്ടുകൊണ്ടിരുന്നാൽ ഇത് ഡ്രൈ ആയിപ്പോവും. അപ്പോൾ അതെടുത്തു. ഇനി അടുത്തത് ഒരെണ്ണം കൂടെ നമുക്ക് അതേപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അടുത്ത് റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നല്ല നല്ല കൊമ്പള ഇങ്ങനെ പൊങ്ങി വന്നിട്ടുണ്ട്, നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഡിന്നറിനോ ബ്രേക്ക്ഫാസ്റ്റിനോ ഒക്കെ കഴിക്കാൻ കൊള്ളാം. കറി ഉണ്ടെങ്കിൽ എളുപ്പത്തിൽ നമുക്ക് സമയമില്ലാത്തപ്പം പെട്ടെന്ന് കഴിക്കാൻ ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയൊരു സാധനമാണ്. അപ്പോൾ നമ്മൾ ചിക്കൻ റോസ്റ്റ് കൂട്ടിയാണ് ഇത് കഴിക്കാൻ പോണത്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ റോസ്റ്റും പെറോട്ടായി.